കോഴിക്കോട് കട്ടിപ്പാറയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത ആറ് പേരുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്തതായി പരാതി. രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിന് ശേഷം ജനിച്ചവർക്ക് വോട്ട് ചേർത്ത രേഖകളിൽ കൃത്രിമം കാട്ടിയെന്നും എൽ ഡി എഫ് പരാതിപ്പെട്ടു. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് വോട്ട് ചേർക്കല് എന്നാണ് പരാതി. സംഭവത്തിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും പരാതി നൽകി.
കട്ടിപ്പാറ പഞ്ചായത്തിലെ ആറാം വാർഡ് പൂലോട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡമനുസരിച്ച് പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്ത ആറ് പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തതായാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്തവരെ യു ഡി എഫ് ഇടപെട്ട് വ്യാജരേഖയുണ്ടാക്കി വോട്ടർ പട്ടികയിൽ ചേർത്തതായാണ് ആരോപണം. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഒറിജിനൽ രേഖ ഹാജരാക്കാതെ ഫോട്ടോസ്റ്റാറ്റ് രേഖയുണ്ടാക്കി സമർപ്പിച്ചതായും എൽ ഡി എഫ് പരാതിപ്പെടുന്നു. രണ്ടായിരത്തിയേഴ് ജനുവരി ഒന്നിന് ശേഷം ജനിച്ചവരെ രണ്ടായിരത്തി ആറ് എന്ന് തിരുത്തി വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്നും പരാതിപ്പെടുന്നു. ആറു പേർക്ക് അനധികൃതമായി വോട്ട് ചേർത്തെന്നാരോപിച്ച് എൽ ഡി എഫ് റിട്ടേണിംഗ് ഓഫീസർക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. ജനം, കോഴിക്കോട്.